നമസ്കാരം. ഡയബറ്റിസ് കൺട്രോൾ ചെയ്യുന്നതിൻ്റെ ഏറ്റവും പ്രധാന ആവശ്യകത അതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ലോങ് ടേം കോംപ്ലിക്കേഷൻസ് പ്രിവെൻറ്റ് ചെയ്യുക എന്നുള്ളതാണ്. എന്തുകൊണ്ട് ഡയബറ്റിസിനെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല എന്നതിനെ പറ്റി ഒ പി ഡിയിൽ എന്നെ കാണാൻ വരുന്ന ആൾക്കാരോട് ചോദിക്കുമ്പോൾ അതിൽ പലരും പറയുന്ന ഒരു കാരണമാണ് അവരുടെ ജോലി റിലേറ്റഡ് ആയിട്ടുള്ള ബുദ്ധിമുട്ടുകൾ. ഉദാഹരണത്തിന്, കറക്റ്റായിട്ടുള്ള സമയത്ത് ഭക്ഷണം കഴിക്കാൻ പറ്റാതിരിക്കുക, ഡോക്ടർ നിർദ്ദേശിച്ച രീതിയിലുള്ള മരുന്നുകൾ എടുക്കാൻ പറ്റാതിരിക്കുക, വ്യായാമത്തിൻ്റെ കുറവ് തുടങ്ങിയവയെല്ലാം ഇതിൽപ്പെടുന്നവയാണ്. ഇതിൻ്റെ ആവശ്യകത മനസ്സിലായതുകൊണ്ടാണ് ഈ വർഷത്തെ ഡയബറ്റിസ് തീമിൻ്റെ ഫോക്കസ് എന്ന് പറയുന്നത് "Managing diabetes at your workplace" എന്നുള്ളതാണ്. അടുത്ത തവണ നിങ്ങളുടെ ഡോക്ടറിനെ കാണുമ്പോൾ നിങ്ങളുടെ ജോലി സമയത്തെ പറ്റിയും ജോലി സാഹചര്യത്തെ പറ്റിയും തീർച്ചയായിട്ടും ഡോക്ടറുമായിട്ട് ഡിസ്കസ് ചെയ്യാൻ ഓർക്കുമല്ലോ. അതുവഴി നിങ്ങൾക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള മരുന്നുകൾ ചൂസ് ചെയ്യാനും നിങ്ങൾക്ക് പറ്റുന്ന രീതിയിലുള്ള വ്യായാമങ്ങളും ഭക്ഷണ രീതികളും നിങ്ങൾക്ക് നിർദ്ദേശിച്ചു തരാനും ഡോക്ടർക്ക് സാധിക്കും.